Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരുമെന്നോ പറയേണ്ടി വരുമെന്നോ വിശ്വസിച്ചിരുന്നില്ല കേരളത്തിൽ. സ്ത്രീകൾ ഉണ്ടാവുന്നിടത്തോളം കാലം, പുരുഷന്മാരുണ്ടാകുന്നിടത്തോളം, രണ്ട് കൂട്ടരും രണ്ട് വർഗമായി നിൽക്കുന്നിടത്തോളം കാലം, മെയിൽ ഫീമെയിലായും സ്ത്രീലിംഗവും പുല്ലിംഗവുമായി നിൽക്കുന്നിടത്തോളം കാലം സെക്സും കാമവും ഒക്കെ ഉണ്ട്. അത് പുതിയ കാര്യമൊന്നുമല്ല. സ്ത്രീകളോട് പുരുഷന്മാർക്ക് താല്പര്യം വരും, പുരുഷന്മാരോട് സ്ത്രീകൾക്ക് താല്പര്യം വരും, ഒന്നിലധികം പേരോട് താല്പര്യം വരും, ഇതൊക്കെ വരും. ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് സിസ്റ്റത്തിലാണ്. ചിലർക്ക് ചില ദൗർബല്യങ്ങളുണ്ടാവും, ചില താല്പര്യങ്ങളുണ്ടാവും, പല രൂപത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും കേരള രാഷ്ട്രീയം ഇപ്പം ഒരു അശ്ലീല രാഷ്ട്രീയമായി മാറിയിട്ടുണ്ട്. ഇന്നലെ ഇന്നുമായി സന്ദീപ് വാര്യർ ബോംബുമായി ഇറങ്ങി. അദ്ദേഹം കുറച്ചു കാലമായിട്ട് ഒരുപാട് ബോംബും പടക്കമായിട്ട് നടക്കുന്ന ആളാണ്. ഇന്ന് പുതിയ ബോംബുമായിട്ട് ഇറങ്ങി. പാലക്കാട് കൃഷ്ണകുമാർ, BJPയുടെ കോർ കമ്മിറ്റിയിലുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ്, സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി എന്നുള്ളൊരു വോയിസും കാര്യങ്ങളുമായിട്ട് സ്ത്രീയുടെ പരാതി രാജീവ് ചന്ദ്രശേഖരൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിറങ്ങി. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി കേരളത്തെ ഇളക്കി മറിച്ച രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പോയത്. അതിനിടയിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചു. വയനാടിൽ ചുരം വന്നു, പ്രശ്നമായി. താമരശ്ശേരിയിൽ രണ്ട് കുട്ടികൾ ഇന്നലെ പത്തനംതിട്ടയിൽ കുളത്തിൽ വീണ്, ആറ്റിൽ വീണ് മരിച്ചു. GSTയുടെ പ്രശ്നങ്ങളുണ്ട്. GST കുറച്ചത് സ്റ്റേറ്റിന് കുഴപ്പമാണെന്ന് പറയുന്ന ധനകാര്യമന്ത്രിയുടെ വാർത്തകളുണ്ട്. അത് GST നല്ലതാണ് കുറച്ചതെന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. ഓണത്തിന് വെളിച്ചെണ്ണയ്ക്ക് വിലയുടെ പ്രശ്നങ്ങളുണ്ട്. പച്ചക്കറിയുടെ എല്ലാ സാധനങ്ങളുടെയും വില കൂടുന്ന വിഷയങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിന് പകരം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഈ അശ്ലീല രാഷ്ട്രീയവും ഓരോ സ്ത്രീകൾ ആരുടെ കൂടെയൊക്കെ പോയി, ആർക്കൊക്കെ രാത്രി മെസ്സേജ് അയച്ചു, അതെന്ത് മെസ്സേജാണെന്ന് തിരക്കലാണിപ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയും ഞാനുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകളുടെയും ഡിജിറ്റൽ ചാനലുകളുടെയൊക്കെ പണി. അപ്പോൾ കേരള രാഷ്ട്രീയം ഒരു അശ്ലീല രാഷ്ട്രീയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നിർത്തേണ്ട സമയമായി. നിലപാടുകളുടെ രാജകുമാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ VD Satheesan അവർകൾ ഇന്നലെ വളരെ വൈകാരികമായി വന്ന് പറഞ്ഞു, ഞങ്ങൾ പൊട്ടിക്കും ബോംബ്, ഇങ്ങനെ കൈയൊക്കെ ആംഗ്യം കാണിച്ചുകൊണ്ടൊക്കെ പറഞ്ഞു, ഞങ്ങൾ പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. പ്രധാനപ്പെട്ട സ്നേഹമുള്ള VD Satheesan അവർകളോട് പറയാനുള്ളത് അതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ അശ്ലീല രാഷ്ട്രീയമാണ്, ഇത് അങ്ങോട്ട് പോട്ടെ. അത് ഓരോരുത്തർ അവരെ പരാതി വരുമ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ. ഓരോ പാർട്ടി, ഏത് പാർട്ടിയായാലും. നിങ്ങൾക്ക് പരാതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ചെയ്തു, പക്ഷേ വലിയ സാമൂഹ്യ അവബോധവും സാമൂഹ്യ അന്തരീക്ഷവും ഉണ്ടായിപ്പോയി. അല്ല ഇത് ഒരു കേസ് കൊടുത്ത് ആരും ആരോടും പറഞ്ഞില്ല, ആരും ചാനലിലും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് ഒന്നും സംഭവിക്കത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസിൽ തുടർന്നേനെ. പക്ഷേ ഇതൊരു വലിയ സാമൂഹ്യ സമ്മർദ്ദം വന്നു. ചാനലുകളെല്ലാം ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയയെല്ലാം ഏറ്റെടുത്തു, വനിതാ നേതാക്കളെല്ലാം ഇതിനകത്ത് അഭിപ്രായം പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഒരു സമ്മർദ്ദത്തിൽ കൂടെ വന്നു കോൺഗ്രസ് തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ എത്രയോ പരാതികൾ ഇങ്ങനെ കിട്ടുന്നു. CPM-നകത്ത് തന്നെ എത്ര പരാതികളാണ്, പാലക്കാട് നിന്ന് തന്നെ എത്ര പരാതി, കണ്ണൂരിൽ നിന്ന് പരാതി, അതുപോലെ പിന്നെ സിനിമാ നടനായിട്ടുള്ള കൊല്ലം MLA, പിന്നെ അതുപോലെ തന്നെ പിന്നെ മുൻ മന്ത്രിമാർ, എത്ര പേരാ CPM-ൽ ഇതുപോലത്തെ പെൺ വിഷയത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അപമാനിതരായും അല്ലെങ്കിൽ പിന്നെ ട്രാപ്പ് ചെയ്യപ്പെട്ടും പിന്നെ സ്ത്രീകൾ ട്രാപ്പ് ചെയ്യപ്പെട്ടുമൊക്കെ നിൽക്കുന്നത്. അത് വളരെ വലിയ വിഷയമാണ്. പക്ഷെ എന്തായാലും ഒരു അശ്ലീല രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കേരളം മാറുന്നു. ഇത് നല്ലതല്ല. കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇവിടുത്തെ ആദിവാസികൾ മുതൽ മത്സ്യത്തൊഴിലാളികൾ വരെയുള്ള ആളുകളുടെ ജീവൽ പ്രശ്നങ്ങൾ വളരെ വലുതാണ്. ഇവിടുത്തെ റോഡുകളുടെയും എല്ലാം നമ്മുടെ കാലാവസ്ഥയുടെയും പരിസ്ഥിതിയുടെയൊക്കെ വലിയ ദുരന്തങ്ങളാണ് നമ്മൾ ഉയർന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടം ഇതുപോലത്തെ മസാല പരിപാടികളും കാര്യങ്ങളുമാണ്. എന്തായാലും അശ്ലീല രാഷ്ട്രീയത്തിന് നമുക്ക് അവധി കൊടുക്കാം.